ഇടുക്കി ഈട്ടിത്തോപ്പിൽ റോട്ടറി ക്ലബ്ബ് സഹായധനം നൽകുമെന്ന് ഉറപ്പ് വിശ്വസിച്ച് വീട് പണിത ദമ്പതികൾ ഇപ്പോൾ കടക്കണിയിൽ. വീട് നിർമ്മാണം പൂർത്തിയാക്കിയാൽ മൂന്ന് ലക്ഷം രൂപ നൽകുമെന്നായിരുന്നു എഴുകുംവയൽ ഏഹ്, സ്പൈസ് വാലി റോട്ടറി ക്ലബിൻ്റെ ഉറപ്പ്. എന്നാൽ പതിനൊന്ന് മാസം കഴിഞ്ഞിട്ടും ഒരു രൂപ പോലും നൽകാത്തതോടെ കടം വാങ്ങിയവരിൽ നിന്ന് ഒളിച്ചു ജീവിക്കേണ്ട അവസ്ഥയിലായി ഈ ദമ്പതികൾ.
ഏതു നിമിഷവും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാറായ വീട്ടിൽ കഴിഞ്ഞിരുന്ന അനീഷ് റിൻസി ദമ്പതികൾക്ക് അടച്ചുറപ്പുള്ള വീടെന്നത് സ്വപ്നമായിരുന്നു. സർക്കാരിന്റെ വിവിധ ഭവന പദ്ധതികളിൽ ഇടം പിടിക്കാതെ വന്നതോടെയാണ് പഞ്ചായത്ത് മെമ്പർ വഴി റോട്ടറി ക്ലബിനെ സമീപിക്കുന്നത്. അപേക്ഷ നൽകിയതിന് പിന്നാലെ വീടുപണി പൂർത്തിയായാൽ മൂന്ന് ലക്ഷം രൂപ നൽകുമെന്ന് റോട്ടറി ക്ലബ്ബ് ഉറപ്പു നൽകി. ഇത് വിശ്വസിച്ച് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ പണി തുടങ്ങി. പലരിൽ നിന്നായി കടം വാങ്ങിയും നാട്ടുകാരുടെ സഹായത്തോടെയുമാണ് പണി തീർത്തത്. വാഗ്ദാനം ചെയ്ത തുകയ്ക്കായി റോട്ടറി ക്ലബ്ബ് ഭാരവാഹികളെ സമീപിക്കുമ്പോൾ കൈമലർത്തുകയാണിപ്പോൾ.
കൂലിപ്പണി ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും പോകുന്നു. ഞങ്ങൾക്ക് പിള്ളേരുടെ കാര്യം പോലും നോക്കാൻ ഇപ്പോൾ പറ്റുന്നില്ല. ഇപ്പോൾ രണ്ടുപേർക്കും കൂലിപ്പണിക്ക് പോയാൽ ഇത്ര രൂപയല്ലേ കിട്ടത്തുള്ളൂ. അത് മൊത്തം പലിശ കൊടുക്കാനുള്ളതേ ഉള്ളൂ. ഞങ്ങൾക്ക് പിള്ളേരുടെ ഫീസ് പോലും കൊടുക്കാൻ നിർവാഹമില്ല. ഇപ്പം ഒത്തിരി മൂന്നാലഞ്ച് മാസമായിട്ട് പിള്ളേരുടെ ഫീസ് കൊടുക്കുന്നില്ല. വീട്ടിലാണെങ്കിൽ സാധനം പോലും സത്യം പറഞ്ഞാൽ ഇല്ല.
വീടിന്റെ ആധാരം പണയം വെച്ചും വിവിധ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്നുമായി എടുത്ത തുകകൾ തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞിട്ടില്ല. റിൻസിയും അനീഷും കൂലിപ്പണി ചെയ്ത് കിട്ടുന്ന തുക പലിശ കൊടുക്കാൻ പോലും തികയുന്നില്ല. അതേസമയം അപേക്ഷ സമർപ്പിച്ചതിലെ സാങ്കേതിക തകരാറാണെന്നും ഈ വർഷം ഇവർക്ക് തുക അനുവദിക്കാൻ സാധ്യതയുണ്ടെന്നുമാണ് റോട്ടറി ക്ലബ്ബ് ഭാരവാഹികൾ പറയുന്നത്. Twenty four Idukki.